കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം 50-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യം. നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിന് ഗുണകരമാക്കി തീർത്തു എന്ന് കാണുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം ജോസഫിനെ മിസ്രയീമിൽ കൊണ്ടുപോയതിന് ശേഷം അവൻ അവിടെ പോത്തിഫറിൻ്റെ ഫറവോൻ്റെ കൊട്ടാരത്തിൽ രണ്ടാമൻ ആയതിനു ശേഷം യാക്കോബും മറ്റുള്ള തൻ്റെ മക്കളും കുടുംബവും എല്ലാം മിസ്രയീമിൽ പോയിരുന്നു. അങ്ങനെ ആ ഒരു ദൈവത്തിൻ്റെ ഒരു സമയം വന്നപ്പോൾ യാക്കോബിന് ഈ ലോകം വിട്ടുപോയി. അപ്പം തൻ്റെ അപ്പൻ മരിച്ചുപോയി എന്ന് കണ്ട ജോസഫിൻ്റെ സഹോദരന്മാർ താൻ തൻ്റെ സഹോദരങ്ങൾക്ക് ചെയ്ത ആ ഒരു ദുഷ്പ്രവൃത്തി ഓർമ്മ വന്നിട്ട് അപ്പൻ മരിച്ചതുകൊണ്ട് തൻ്റെ സഹോദരൻ ഇനി തങ്ങളെ അവിടെ തങ്ങളെ തുരത്തും അല്ലെങ്കിൽ തങ്ങളെ കുറ്റപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ട് അധികം ഭയന്നിട്ട് ഈ ജോസഫിനടുത്ത് വന്ന് തൻ്റെ കാൽക്കൽ നിലമ്പാട് വീഴുന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ നിനക്ക് വളരെ ദോഷം ചെയ്തു, പക്ഷേ അതുകൊണ്ട് നീ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളെല്ലാവരും നിൻ്റെ അടിമയാകുന്നു എന്ന്. ഇത് കേട്ട ജോസഫ് കരഞ്ഞുപോയി. കരഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങളെനിക്ക് ദോഷം വിചാരിച്ചെങ്കിലും ഇന്ന് നമ്മുടെ കുലത്തിന് രക്ഷ വരുത്തേണ്ടതിന് കർത്താവ് നമ്മെ ഇതേപോലെ അനുഗ്രഹിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ധൈര്യപ്പെടുവിനെന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, സാഹചര്യങ്ങളായിരിക്കാം അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങളായിരിക്കാം നമ്മുടെ സഹോദരങ്ങളുടെ കയ്യിൽ നിന്ന് നമുക്ക് നേരെ വന്ന ദോഷങ്ങൾ അത് നമുക്ക് ക്ഷമിക്കുവാൻ പറ്റാത്ത ചിലപ്പോൾ വലിയ കാര്യങ്ങളായിരിക്കാം. നമുക്ക് ഈ ബൈബിളിലെ ജോസഫിൻ്റെ കഥ, ജോസഫിൻ്റെ ക്ഷമ നമുക്ക് എന്ത് ചെയ്യണം, ഓർമ്മ വേണം. എന്തെന്ന് വെച്ചാൽ കർത്താവിൻ്റെ മക്കൾ തനിക്ക് നേരിട്ട കാര്യങ്ങളെ അതൊരു വേദനകരമായ ഒരു കണ്ടീഷനിൽ കൂടെ കടന്നു പോയാലും അതിൻ്റെ ആ ഒരു ദിവസങ്ങൾ കഴിയുമ്പോൾ തങ്ങളുടെ സഹോദരങ്ങളോട് ക്ഷമിക്കുവാനും അത് വെച്ച് അവർക്ക് ദോഷം ചെയ്യാതെ അവരെ തങ്ങളോട് ചേർത്ത് നിർത്തുവാനും ഒരു ദൈവ പൈതൽ പഠിക്കണം. അതാണ് ദൈവ ഇഷ്ടവും. സഹോദരനെ സ്നേഹിക്കുക എന്ന് ദൈവവചനം പറയുന്നു. കാണുന്ന സഹോദരനെ സ്നേഹിച്ചില്ല എങ്കിൽ കാണാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കുമെന്ന് ദൈവവചനം കേൾക്കുന്നു. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഈ ലോക ജീവിതത്തിൽ നാം നമുക്ക് നേരെ വന്ന തെറ്റുകുറ്റങ്ങളെ ക്ഷമിച്ച് ദൈവം നമ്മോട് ക്ഷമിച്ചതുപോലെ നാമും ക്ഷമിച്ച് അവരോട് സ്നേഹിച്ചു പോകുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ വാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഈ സമയം ഈ മെസ്സേജ് കേട്ടോണ്ടിരുന്ന ഓരോരുത്തരെ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. കർത്താവ്, തങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ വലിയ കൈപ്പേറിയ ഒരു അനുഭവത്തിൽ കൂടെയായിരിക്കാം കടന്നു പോകുന്നത്. തൻ്റെ സഹോദരങ്ങളിൽ നിന്നോ തൻ്റെ മാതാപിതാക്കളിൽ നിന്നോ അല്ലെങ്കിൽ അയൽവാസിയിൽ നിന്നോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളിൽ നിന്നോ തങ്ങൾക്ക് ക്ഷമിക്കുവാൻ പറ്റാത്ത വലിയ ഒരു കഷ്ടങ്ങൾ ഇവർക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു ക്ഷമിക്കേണ്ട ഒരു ഹൃദയം ദൈവം നൽകിക്കൊടുക്കണം. കഴിഞ്ഞ കാലങ്ങളെ മറന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ എല്ലാവരും ഒത്തുജീവിപ്പാൻ ദൈവം കൃപ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകലത്തെ നന്മയ്ക്കായി നടത്തുവാൻ കഴിവുള്ള യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.